കല്യാണീം കമലേക്ഷണാംബരനിധിം മന്ദാരചിന്താമണിം കല്യാണീം ഘനസംസ്ഥിതാം ഘനകൃപാം മായാമഹാവൈഷ്ണവീം കല്യാണീ ഭവതി വികർമ്മശമന കാഞ്ചീപുരീം കാമദാ കല്യാണീ ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബിക. ഇന്ന് ലോക സംഗീത ദിനം. സംഗീതത്തിൻ്റെ എല്ലാം എല്ലാമായ സാക്ഷാൽ മൂകാംബിക ദേവിയുടെ പാദത്തിൽ ഞാൻ എൻ്റെ ഈ ശ്ലോകം സമർപ്പിക്കുകയാണ്. അതുപോലെ എൻ്റെ മുമ്പിലിരിക്കുന്ന കൊച്ച് അനുജന്മാർക്കും അനുജത്തിമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ സരസ്വതി ക്ഷേത്രത്തിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ വിശേഷപ്പെട്ടൊരു സുപ്രഭാതമാണ് ഇന്ന് നമുക്കിന്ന് അനുഗ്രഹിച്ച് കിട്ടിയിരിക്കുന്നത്. International Yoga Day and World Music Day രണ്ടും കൂടി ഒത്തുചേർന്ന് വന്നിരിക്കുന്ന ഒരു അപൂർവ നിമിഷം. കാരണം ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു വിധത്തിലും നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കാത്ത ഒരു വലിയ നേട്ടമാണ്. ഇത് രണ്ടിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. യോഗയെക്കുറിച്ച് ശ്രീ ടാം സാർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് വളരെ ലഘുവായി പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഞാൻ ഇന്ന് നിൽക്കുന്നത് എനിക്കറിയുന്ന എന്തെങ്കിലും സംഗീതത്തെക്കുറിച്ച് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ്. സംഗീതം എൻ്റെ ഗുരുനാഥൻ പറയും, ദക്ഷിണാമൂർത്തി സ്വാമിയുടെ വാക്കുകളാണ് ഞാനിവിടെ അനുസ്മരിക്കുന്നത്. പ്രത്യേകിച്ച് ഭാരതീയ സംഗീതം, വേൾഡ് മ്യൂസിക് ഡേ ആണ്. എല്ലാ സംഗീതവും ഒന്ന് തന്നെയാണ്, എല്ലാം സപ്തസ്വരങ്ങളിൽ നിന്നാണ് ഉയർന്നിരിക്കുന്നത്. പക്ഷേ ഭാരതീയ സംഗീതത്തിൽ ഭക്തി പ്രാധാന്യമുള്ളത് കൊണ്ടാണ് എൻ്റെ ഗുരുനാഥൻ പറയും സംഗീതം ഈശ്വരനാണെന്ന്.
അത് അദ്ദേഹം തന്റെ ജീവിതത്തിൽ, സംഗീത ജീവിതത്തിൽ അനുഭവത്തിലൂടെ അത് മറ്റുള്ളവർക്ക് കാണിച്ചു തന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു ശ്രീ ദക്ഷിണാമൂർത്തി സ്വാമി. ഗുരുവിനെ സ്മരിക്കാതെ നമുക്ക് ലോകത്തെ ഒരു കർമ്മവും പൂർണ്ണമാകുകയില്ല. ഇത് വ്യാസഭഗവാൻ മഹാഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ ഒന്നും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തത്വം. സംഗീതത്തിലും മറ്റേത് കർമ്മത്തിലും ഗുരുകടാക്ഷം, ഞാൻ അതിൽ മാത്രം വിശ്വസിക്കുന്ന ആളാണ്. നമുക്ക് എത്രയോ ജ്ഞാനമുണ്ടാവും, എന്തോ പഠിച്ച് നേടാം, നമുക്ക് എല്ലാം നമ്മൾ പ്രയത്നിച്ചാൽ ഇന്ന് കിട്ടാത്ത ഒരു കാര്യങ്ങളുമില്ല. പക്ഷെ അതിന്റെ ഒപ്പം ഈ ഗുരുവിന്റെ അനുഗ്രഹവും കൂടി കിട്ടുകയാണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഏത് തലത്തിലാണ് ഉയർന്നു വരിക എന്നുള്ളത് നമ്മൾ സെൽഫ് എക്സ്പീരിയൻസ് ചെയ്താലേ അറിയുള്ളൂ. നിങ്ങളെല്ലാം നാളത്തെ, എന്താ പറയുക, നമ്മുടെ ഭാരതത്തിന്റെ തന്നെ ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങളുടെ കയ്യിലാണ് നിൽക്കുന്നത്. വളരെയധികം സന്തോഷം. ഈ സരസ്വതി നികേതനത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും എന്റെ പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ എന്നെ ക്ഷണിച്ചു വരുത്തി ഇതിന്റെ അപ്പുറത്തെ ക്യാമ്പസിൽ വന്ന് ഞാൻ ഒരു ദിവസം പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഗുരുനാഥന്റെ വാക്കുകൾ തന്നെയാണ് ഞാനിവിടെ ആവർത്തിക്കുന്നത്. സംഗീതം ഈശ്വരൻ തന്നെയാണ്. ഇത് പറയാൻ കാരണം കൂടുതൽ ഞാൻ ഭാരതീയ സംഗീതത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ പുരാണമായി നമുക്ക് കിട്ടിയിട്ടുള്ള സംഗീതം, നമ്മുടെ ഋഷിമാർ തന്നിട്ടുള്ളതും അതിനുശേഷം നമ്മുടെ വാഗ്ഗേയകാരന്മാർ, ഞാൻ കൂടുതൽ ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും സംഗീതം അഭ്യസിക്കുന്ന കുട്ടികൾക്കറിയാം, വാഗ്ഗേയകാരന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ത്രിമൂർത്തികളുണ്ടായിരുന്നു. ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമാശാസ്ത്രികൾ, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിരുന്നു സ്വാതി തിരുനാൾ മഹാരാജാവ്. ഇതുപോലെ അനേകം മ്യൂസിക് കമ്പോസേഴ്സ് ജനിച്ച നാടാണ് നമ്മുടെ ഭാരതഭൂമി. അതിൽ തന്നെ നമുക്ക് South Indian classical music, North Indian, അതായത് ഉത്തരേന്ത്യയിൽ കൈകാര്യം ചെയ്യുന്ന സംഗീതവും നമ്മുടെ ഈ സൗത്ത് ഇന്ത്യയിൽ കൈകാര്യം ചെയ്യുന്ന സംഗീതവും കർണാടക സംഗീതം, ഇങ്ങനെ വളരെ നമ്മൾ ആ കാലം മുതൽ ഇന്ന് വരെ പിന്തുടർന്നു വരുന്ന ഒരു സംഗീത പാരമ്പര്യം തന്നെ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ലോകമെമ്പാടും നമ്മുടെ സംഗീതത്തെ ഏറ്റവും കൈനീട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭാരതീയ സംഗീതം എന്ന് പറഞ്ഞാൽ, കാരണം കുറച്ച് പ്രോഗ്രാംസിനൊക്കെ പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം, നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ സംഗീതത്തിന് നൽകുന്ന വാല്യൂ അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഇന്ന് ലോകമെമ്പാടുമുള്ള സംഗീതത്തിൽ ഭാരതീയ സംഗീതം എൻ്റെ അഭിപ്രായത്തിൽ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ വാക്കുകളെല്ലാം എനിക്ക് മുൻപുള്ള എൻ്റെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള അവരുടെ വാക്കുകളാണ് ഞാൻ പിന്തുടരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സംഗീതം ഈശ്വരനാണെന്നും നമുക്കെല്ലാം അറിയാം. നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവിക ശക്തി ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ശക്തിയിലൂടെയാണ് നമ്മളുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. കാരണം ഇതും എൻ്റെ ഗുരുനാഥൻ്റെ വാക്കുകളാണ്. അദ്ദേഹം പറയും, നമ്മളെല്ലാം പൂജ്യങ്ങളാണെന്ന് പറയും. ഇതൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ല. ഇത് എന്നെക്കൊണ്ടെല്ലാം ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ഒന്നിനും കൊള്ളാ, ആ ചിന്തയ്ക്ക് വേണ്ടിയല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ പൂജ്യത്തിൻ്റെ കൂടെ ഒന്ന് ചേരുമ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച ദൈവിക ശക്തി എങ്ങനെയാണോ നമ്മുടെ മാത്തമാറ്റിക്സിൽ സീറോയുടെ വാല്യൂ കൂടി കൂടി വരുന്നത്, വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം. ആ പൂജ്യത്തിൻ്റെ ഇടതുവശത്ത് ഒന്ന് ഇടുന്നു, അതോടൊപ്പം 10-ൻ്റെ വാല്യൂ, അതിൻ്റെ അപ്പുറത്ത് വീണ്ടും ഒരു പൂജ്യം, 100, 1000, ഇങ്ങനെ ലക്ഷം കോടികൾ. അതാണ് നമ്മുടെ ജീവിതം. നിങ്ങളൊന്ന് പൂജ്യമായി നോക്കൂ. നിങ്ങൾ സീറോ ആയാൽ ഞാൻ ഈ പറഞ്ഞ ദൈവിക ശക്തി നിങ്ങളെ ഹീറോ ആക്കും. ഇത് ജീവിതത്തിൽ അനുഭവത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ. മനസ്സിലാവും. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഇതെൻ്റെ വാക്കുകളെല്ലാം ഗോപാലകൃഷ്ണൻ ഇരിക്കുന്ന പ്രഭാഷണത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെയൊക്കെ വാക്കുകളിൽ നിന്നും വരുന്ന ഓരോ ഇതും ഞാൻ അനേകം വേദികളിൽ ഞങ്ങൾ പങ്കിട്ടിട്ടുള്ളതാണ്. എനിക്ക് പ്രഭാഷണം നടത്താറിയില്ല, എന്നാൽ ചില സത്യങ്ങൾ പറഞ്ഞേ സാധിക്കുള്ളൂ. പിന്നെ നമ്മുടെ സംഗീതത്തിലുള്ള മറ്റു ചില കാര്യങ്ങൾ വളരെ ലഘുവായിട്ട്, ഏറ്റവും വലിയ തത്വമാണ് നമുക്ക് ശ്രുതി മാതാ ലയഫ്തക. സംഗീതത്തിൻ്റെ അമ്മയാണ് ശ്രുതി, പിതാവ് ലയം. ഇത് നമ്മളതൊരു സിനിമാ പാട്ടിലുമുണ്ട്.
അത് പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇതിന്റെ ഈ തത്വത്തിന്റെ അടിസ്ഥാനം എന്തെന്ന് വെച്ചാൽ ശ്രുതി ആധാരമാണ്, ബേസ് എന്ന് പറയും നമ്മൾ. പിന്നെ ഇവിടെ പാടി നിങ്ങളൊരു തമ്പുരു ശ്രുതി ഇങ്ങനെ കേട്ടു. അതിലാ ഷഡ്ജം ഓങ്കാരം പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ആ സ്വരസ്ഥാനം ആദ്യത്തെ സ്വരം നമ്മളുടെ മനസ്സിൽ ഇരിക്കുമ്പോൾ ആ ഷഡ്ജത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തി ആ സംഗീതം ആലപിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് നമ്മൾ സാധാരണ ഭാഷയിൽ പറയും, ഓ അദ്ദേഹം നല്ല ശ്രുതിശുദ്ധമായി പാടുന്നുണ്ടെന്ന് പറയും. പക്ഷെ ഇതിന് മറ്റൊരു ഘടകം കൂടി ആവശ്യമാണ് ഈ നമ്മൾ ഇവിടെ ആഘോഷിക്കുന്ന ഈ യോഗ അഭ്യാസം, മെഡിറ്റേഷൻ, പ്രാണായാമം, ധ്യാനം. ഇതും സംഗീതവും തമ്മിൽ വളരെ റിലേറ്റഡ് ആണ് എന്ന് നമ്മളുടെ പൂർവികർ തെളിയിച്ചിട്ടുണ്ട്. അത് കുട്ടിക്കാലം മുതലേ സംഗീതം അഭ്യസിക്കുന്നവർ ഈ യോഗ ട്രെയിനിങ്ങും കൂടി അവരുടെ കൂടെ കിട്ടിയാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഗീതത്തിലേക്ക് അപ്ലൈ ചെയ്ത് അവർക്ക് ആ വശവും കൂടി വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ സംഗീതത്തിന്റെ മറ്റൊരു എന്താ പറയുക വ്യക്തത. പിന്നെ പറയുന്നത് സാക്ഷാൽ ത്യാഗരാജസ്വാമികളെന്ന് പറയുന്നുണ്ട്, സംഗീത ജ്ഞാനമോ ഭക്തിവിന, ഡിവോഷൻ. മ്യൂസിക് is divine എന്ന് ഇംഗ്ലീഷിലുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതവർ വെസ്റ്റേണിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ പറയുന്നത് സംഗീത ജ്ഞാനമോ ഭക്തിവിന. ഈ ഭക്തി എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൽ നമുക്ക് ഡിവോഷൻ വേണം. അതെന്ത് കർമ്മമായിക്കോട്ടെ, അത് ഭക്തിയോടെ ശ്രദ്ധയോടെ ചെയ്താൽ അത് പൂർണ്ണമായിട്ട് വിജയിച്ചിരിക്കും എന്നുള്ളതാണ് മറ്റൊരു നമ്മുടെ ഋഷികൾ കാണിച്ചു മറ്റൊരു വഴി. ശ്രുതിമാതാ ലയപിത സംഗീതജ്ഞാനവും ഭക്തിവിന. ഇതുപോലെ അനേകം നാഭി ഹൃദ് ഖണ്ഡരസന, ഇതും ത്യാഗരാജസ്വാമികളുടെ ഒരു കൃതിയിലുള്ളതാണ്. സംഗീതം ഈ നാഭിയിൽ നിന്നാണ് വരുന്നത്. നാഭി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ വയറിന്റെ പോർഷൻ, അത് ഹൃദയത്തിലേക്ക് വന്ന് അവിടുന്ന് നമ്മുടെ കണ്ഠത്തിലും പിന്നീട് നമ്മുടെ നാക്കിലും, അവിടെയാണ് ഇത് രസിക്കപ്പെടുന്നത്. ശുദ്ധമായ സംഗീതം ഈ കർമ്മത്തിലൂടെ പോകുമ്പോൾ കേൾക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ആ ശ്രോതാവിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, അത് തന്നെയാണ് യോഗാഭ്യാസം കൊണ്ട് മറ്റൊരു വിധത്തിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന സുഖം.
കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ വളരെ വിശേഷപ്പെട്ട ഈ ദിവസം ഇവിടെ വരുവാനും എന്തെങ്കിലും അറിയുന്ന രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാനും സാധിച്ചതിൽ പൂർണ്ണമായ ഗുരുകടാക്ഷം ഈശ്വരാനുഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ആദ്യമേ ഗുരുകടാക്ഷം നേടുക. അത് കഴിഞ്ഞേ മറ്റെല്ലാം ഉള്ളൂ. അത് നമ്മുടെ ഭാരതത്തിന്റെ മറ്റൊരു വലിയ തത്വം, മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിന് നമ്മൾ കൊടുത്തേക്കുന്ന സ്ഥാനം എവിടെയാ? അമ്മയും അച്ഛനും ഗുരുനാഥനും കഴിഞ്ഞാണ് ദൈവത്തിന് കൊടുത്തിരിക്കുന്നത്. ഗുരുനിന്ദ ദൈവം പോലും പൊറുക്കില്ല. ദൈവം പോലും പൊറുക്കാത്ത ആ ഗുരുനിന്ദ. അതുകൊണ്ട് ഈ വിദ്യാലയത്തിൽ എൻ്റെ കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഓരോ ഗുരുനാഥന്മാരെയും നിങ്ങൾ ദൈവമായിട്ട് കരുതുക. അവർ പറഞ്ഞു തരുന്നത് മനസ്സിലാക്കി ഈ സമൂഹത്തിന് വേണ്ടി നല്ലത് മാത്രം പ്രവർത്തിക്കുക. സഹജീവികളോട് കരുണയുണ്ടാവുക. എന്നും ഈശ്വര സ്മരണ മനസ്സിൽ വേണം. നന്നായിട്ട് സേവനം ചെയ്യുക, കർമ്മം ചെയ്യുക. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഈശ്വരൻ അനുഗ്രഹിച്ചു തരുന്ന ഇതുപോലുള്ള ടാലന്റുകളുണ്ട്. സംഗീതമായിരിക്കാം, നാട്യമായിരിക്കാം, മറ്റേതെങ്കിലും കലകളായിരിക്കാം. അത് പൂർണ്ണമായിട്ട് ഈശ്വരനിൽ സമർപ്പണത്തോടുകൂടി അത് നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം പൂർണ്ണ വിജയമായിരിക്കും എന്നുള്ള സത്യം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.